അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം aadujeevitham സിനിമ പുറത്തു വരുന്നു. aadujeevitham നമ്മളെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വായനയുടെ പുത്തനുണർവ് സമ്മാനിച്ച ഒരു പുസ്തകമാണ്, ഒരു നോവലാണ്. benyamin അതിമനോഹരമായി എഴുതിയിട്ടുള്ള ഈ നോവൽ സമീപഭാവിയിലൊന്നും ഇത്രയധികം വായന ആസ്വാദന രീതികളുള്ള ഒരു പുസ്തകം ഇറങ്ങിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴും ഓരോ വർഷം കഴിയുന്തോറും അതിൻ്റെ മൂല്യം കൂടിക്കൂടി വരികയാണ്. അത് മാത്രമല്ല, അതിലെ കഥാപാത്രം നജീബ് ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടി കഥയാണ് aadujeevitham എന്ന് പറയുന്നത്. അതിനെ ആസ്പദമാക്കി അതിലൊരു കഥാപാത്രമായി മാറാൻ വേണ്ടി prithviraj ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ചെറുതൊന്നുമല്ല. ഒരുപാട് തൂക്കം കുറഞ്ഞു. വേണമെങ്കിൽ blessy ക്ക് ആ ഒരു മെലിഞ്ഞൊട്ടി ആരെങ്കിലും ഷെയ്നിക്കമനെ പോലുള്ള ആരെങ്കിലും കൊണ്ട് അവതരിപ്പിക്കാമായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. prithviraj ഇൻ്റെ ഒരു താരമൂല്യം ആ സിനിമയ്ക്ക് നന്നായിട്ട് ഉപകരിക്കുമെന്ന് പക്ഷേ prithviraj ഉം അതുപോലെ blessy യും കരുതി കാണും. പക്ഷേ ആ ഒരു പ്രതീക്ഷയാണ് തകിടം മറിക്കുന്ന വിധത്തിൽ ഒരു നെഗറ്റീവ് ഒരു സന്ദർഭം ഇപ്പോൾ വന്നു ചാടിയിട്ടുള്ളത്. അതായത് ഈ സിനിമ അറബി രാജ്യങ്ങളിൽ പ്രദർശിപ്പിക്കാൻ പറ്റില്ല എന്ന് അറബി രാജ്യങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. യു എയിൽ മാത്രം കുറച്ച് അല്പമൊക്കെ സെക്കുലർ ആയതുകൊണ്ട് മലയാളത്തിൽ, നിങ്ങൾ മലയാളം ഭാഷയിലുള്ളത് അവിടെ പ്രദർശിപ്പിച്ചോളൂ, ബാക്കിയൊന്നും പറ്റില്ല. ഇംഗ്ലീഷോ അല്ലെങ്കിൽ ഹിന്ദിയോ അറബിയോ അതുപോലെ മറ്റ് സബ് ടൈറ്റിലുള്ളത് പോലും അങ്ങനെയുള്ള യാതൊന്നും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റു രാജ്യങ്ങളിൽ, അറബി രാജ്യങ്ങളിൽ അതൊന്നും വേണ്ട എന്നുള്ളതാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വാ തോരാതെ സംസാരിക്കുന്ന ഒരു നാടാണ് നമ്മുടേത്. നമ്മൾ പറയാറുണ്ട് എൻ എഫ് ഹുസൈൻ്റെ ചിത്രങ്ങൾ, അതുപോലെ മറ്റ് പലതും ഒക്കെ ഇവിടെ വലിയ വലിയ വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. വിദേശത്തെ രാജ്യത്തുള്ള ഭരണാധികാരികൾ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ ദാരിദ്ര്യത്തെ മറച്ചു പിടിക്കാൻ വേണ്ടി മതിൽ കെട്ടുന്നു. അതുപോലെ അവരെ അത്തരത്തിൽ കാലാവസ്ഥകളിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഇവിടുത്തെ ആ വലിയ മണിമാളികകളും അല്ലെങ്കിൽ വലിയ അമ്പരചുംബികളായ മന്ദിരങ്ങളും കാണിച്ചു കൊടുത്ത് ഇന്ത്യ മുഴുവൻ ഇങ്ങനെയാണ് എന്ന് അവരെ പറഞ്ഞു വിശ്വസിപ്പിക്കുന്നു. നമ്മുടെ ബുദ്ധിമുട്ടുകളൊന്നും ആരും അറിയുന്നില്ല, നമ്മളൊക്കെ ദാരിദ്ര്യാവസ്ഥയിലാണ് എന്നൊക്കെ നമ്മൾ പരിതപിക്കാറുണ്ട്, കളിയാക്കാറുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അതാണോ നമ്മൾ കാണിക്കേണ്ടത്? നമ്മുടെ രാജ്യത്തും അങ്ങനെ പ്രശ്നങ്ങളില്ല എന്ന് പറയുന്നില്ല. ഇപ്പൊ സന്തോഷ് ജോർജ് കുളങ്ങര കഴിഞ്ഞ സഞ്ചാരിയുടെ ഡയറി കുറിപ്പിൽ ആണെന്ന് തോന്നുന്നു, ആ ഒരു ഇന്ത്യയുടെ വടക്കേ ഇന്ത്യൻ ഒരു കാഴ്ചകൾ ഒരു നൂറ്റാണ്ട് മുമ്പുള്ള ഇന്ത്യ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നത് കാണിച്ചു തന്നിട്ടുണ്ട്. അതുണ്ട്, ഇല്ല എന്നല്ല. എല്ലാം ഒരുമിച്ച് ഒറ്റയ്ക്ക് പിടിച്ചു വളർത്താനും പറ്റില്ല, അത് ക്രമേണ വന്നുകൊള്ളും. ഇപ്പോൾ അമേരിക്കയിലായാലും സൗദിയിലായാലും എല്ലാവരും വലിയ പണക്കാരാണോ? അവിടെയും ഭിക്ഷ യാചിച്ച് കിടക്കുന്നവർ, തെരുവിൽ കിടക്കുന്നവരില്ലേ? അത്തരക്കാരുണ്ട്. നമ്മൾ saudi arabia യിൽ ജോലി ചെയ്ത് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു എന്ന് പറഞ്ഞാലും അവിടെ ഒരു ദിവസം പത്ത് ദിർഹം പോലും ഇല്ലാത്ത എത്രയോ ആൾക്കാർ അവിടെ ഉണ്ട്. അപ്പോൾ അതൊന്നുമല്ല നമ്മൾ കാണുന്നത്. നമ്മൾ കാണുന്നത് അവിടുത്തെ പട്ട്, ആ ഒരു ശീതളിമയാണ് നമ്മൾ കാണുന്നത്. ആ ഒരു വലിയ മനോഹാരിത, ദുബായിയുടെ ആ ഒരു ബുർജ് ഖലീഫയാണ് നമ്മൾ കാണുന്നത്. saudi arabia യുടെ ആ ഒരു പണക്കൊഴുപ്പാണ് നമ്മൾ കാണുന്നത്. ബാക്കിയൊന്നും നമ്മൾ കാണുന്നില്ല. അഥവാ ആ രാജ്യം നമ്മളെ അതൊന്നും കാണിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഈ ഇവിടെ ഈ സിനിമ അവിടെ പ്രദർശിപ്പിച്ചു കഴിഞ്ഞാൽ ഈ സിനിമയിൽ വില്ലന്മാരായി വരുന്നത് അറബികളാണ്. ആ അറബികളെ വില്ലന്മാരാക്കി ചിത്രീകരിക്കാൻ അറബി രാജ്യത്തുള്ളവർ തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ അവരെ താല്പര്യപ്പെടുന്നില്ല. അവരുടെ രാജ്യത്തെ ദാരിദ്ര്യമോ അല്ലെങ്കിൽ അവിടെ നടക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളോ ലോകത്ത് പ്രചരിപ്പിച്ചുകൊണ്ട് അറബി രാജ്യങ്ങളെ ഇതാണ് എന്ന് പ്രചരിപ്പിക്കാൻ അവർ തയ്യാറാണോ എന്നാണോ? അല്ല.
അത് ഇന്ത്യ പോലെ തന്നെ അവരും അഭിമാനികളാണ്. ഇവിടെ എൻ എഫ് ഹുസൈൻ്റെ ചിത്രം വരയ്ക്കുമ്പോൾ അത് കലാമൂല്യമുള്ളതാണ്, അത് ഇവിടുത്തെ ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ളതാണ് എന്നൊക്കെ ഇവിടെ വലിയ വായിൽ നിലവിളിക്കുന്നത് കേട്ടു. അപ്പോൾ Aadujeevitham വും അതുപോലെ നിലവിളിക്കണ്ടേ? നിലവിളിച്ചിട്ട് കാര്യമില്ല. കാരണം അങ്ങനെയാണ് ഓരോ രാജ്യത്തിനും ആ രാജ്യത്തിൻ്റെ അഭിമാനം വലുതാണ്. ആ അഭിമാനത്തിൽ കൈവച്ചുകൊണ്ട് ആരും ആരെയും അറുമാദിക്കാൻ വിടാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ തൽക്കാലം നമുക്ക് ഇന്ത്യയിൽ നിന്നുകൊണ്ട് ആ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പിന്നെ ആസ്വദിക്കാം. പിന്നെ എന്നെങ്കിലും ഓൺലൈനിൽ വരുന്ന സമയത്ത് നേരത്തെ ഏതോ ഒരു സ്റ്റാൻഡപ്പ് കോമഡിയിൽ ഒരു കൊമഡിയൻ പറഞ്ഞതുപോലെ V P N A class യാത്ര വരുമ്പോൾ നമുക്ക് അങ്ങനെ കണ്ട് കുറച്ച് പേരൊക്കെ വിദേശത്തുള്ളവർക്കൊക്കെ ആസ്വദിക്കാമെന്ന് കരുതാം. അത് ഇപ്പോൾ തൽക്കാലം പറയാൻ പറ്റൂ. അതുകൊണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമ്മൾ വാദോരാതെ സംസാരിച്ച് നമ്മുടെ രാജ്യത്തെ തന്നെ ഇകഴ്ത്താൻ ശ്രമിക്കുമ്പോൾ അത് ആവിഷ്കാര സ്വാതന്ത്ര്യമല്ല, നമ്മുടെ രാജ്യത്തിനുണ്ടാകുന്ന നാണക്കേടാണ് എന്ന് ഇത്തരം സന്ദർഭങ്ങളിലെങ്കിലും നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. സിനിമ മോശമെന്നോ സിനിമ കാണരുതെന്നോ ഞാൻ പറയുന്നില്ല. ആ സിനിമ കാണണം, പ്രോത്സാഹിപ്പിക്കണം. വളരെ റിസ്ക് എടുത്ത് തന്നെയാണ് അതിൻ്റെ ആൾക്കാരത് ചെയ്ത് ചെയ്തു വെച്ചിട്ടുള്ളത്. കാരണം നമ്മളിൽ ഒരുപാട് പേര് കഷ്ടപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടി, അറിയാമല്ലോ, യാതൊരു കുറ്റവും ചെയ്യാതെ ഇവിടെ നിന്ന് വളരെ പ്രതീക്ഷയോടെ പ്രവാസ ജീവിതത്തിലേക്ക് ചെന്നിറങ്ങി ഇറങ്ങുമ്പോൾ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. പിന്നെ തല വെട്ടുന്ന അവസ്ഥയുണ്ട്. സുഹൃത്തുക്കൾ ചതിക്കുന്നതാണ്. ഒരു മയക്കുമരുന്ന് എന്തെങ്കിലും ഒരു കഞ്ചാവിൻ്റെ കഷ്ണം എടുത്ത് വെച്ച് കൊടുക്കും അവിടെയുള്ള ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഒരുപാട് ചതികളുടെ കഥകളുമുണ്ട്. ആ കഥകളുടെ നാട്ടിൽ ഇതുപോലുള്ള സംഭവങ്ങളുണ്ട്, അതില്ല എന്നല്ല. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ നിലനിൽക്കുമ്പോൾ ഒരു കലാരൂപം എന്ന നിലയിൽ നജീബിൻ്റെ ഒരു ജീവിതം നമുക്ക് ചലച്ചിത്രാവിഷ്കാരത്തിലൂടെ അറിയാം എന്ന നിലയിൽ, അതുപോലെ benyamin ൻ്റെ ആ ഒരു കഥയ്ക്ക് കൊടുക്കുന്ന ഒരു അംഗീകാരം എന്ന നിലയിൽ, സർവോപരി blessy ക്കും prithviraj ഇനും അതിലെ മറ്റുള്ളവർക്കും അവരുടെ ആ കഴിവ് പ്രകടിപ്പിച്ച ഒരു കലാരൂപം എന്ന നിലയിൽ ആ സിനിമ ഒരു ഉത്തമ സിനിമയാകും എന്ന് നമുക്ക് നോക്കാം, നമുക്ക് കാണാം, ആസ്വദിക്കാം, പ്രോത്സാഹിപ്പിക്കാം. അതേ ഇപ്പോൾ പറയാനുള്ളൂ. പിന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ സംഗതി മനസ്സിലായല്ലോ എത്രയുണ്ടെന്നുള്ളത്. ഇത് നമുക്കും ഓർമ്മ വേണം എന്ന് ഓർമ്മിപ്പിക്കാൻ കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്.